അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വജമീഇ മൻ ഇത്തബഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. മക്കളെ, ഞാൻ എൻ്റെ ഈ നൃത്തത്തിൽ ദീർഘമായ ഒരു സംസാരം ഉദ്ദേശിക്കുന്നില്ല. പ്രഗത്ഭനായ പ്രഭാഷകൻ, പ്രബോധകൻ എന്ന നിലകളിൽ സ്ഥാനീയനായ സക്കരിയ സലാഹി നമ്മളുമായി സംവദിക്കാനിരിക്കുന്നു. അദ്ദേഹമാകട്ടെ വളരെ നേരത്തെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിരുന്നതാണ്. സ്വാഭാവികമായും അദ്ദേഹത്തെ ഇനിയും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് കരുതിക്കൊണ്ട് ഇതുപോലെ വെളിച്ചമാർന്ന പ്രകാശനിർഭരമായ പ്രതീക്ഷ നിറഞ്ഞ ഒരു സദസ്സ് പങ്കുവെക്കുന്നതിലുള്ള എൻ്റെ വ്യക്തിപരമായ പ്രാസ്ഥാനികമായ സന്തോഷം പറയുക എന്നത് മാത്രമാണ് എൻ്റെ ഈ നിൽപ്പിൻ്റെ താല്പര്യം. ഞാൻ ദീർഘമായി എന്തായാലും സംസാരിക്കില്ല. നമ്മുടേത് മഹത്തായ ഒരു ആദർശ പ്രസ്ഥാനമാണ് നമ്മളിവിടെ നിൽക്കുന്നതും. മക്കളെ, നിങ്ങളൊക്കെ വ്യത്യസ്ത വീടുകളിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്ന്, നിങ്ങളുടെ രക്ഷിതാക്കളുടെ കൂടെയോ അല്ലാതെയോ താല്പര്യത്തോടെ ഇവിടെ വന്നത് മഹത്തായ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ്. ആ ലക്ഷ്യമാണ് രാവിലെ മുതൽ ഇന്നേരം വരെ നിങ്ങളിവിടെ പിടിച്ചിരുത്തുന്നത്. തീർച്ചയായും മക്കളെ, നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഒരുപക്ഷെ നിങ്ങളാണ് വരാനിരിക്കുന്ന കാലഘട്ടത്തിൻ്റെ നായകരും പ്രബോധകരും നേതാക്കളുമൊക്കെയായി മാറേണ്ട ആളുകൾ. വിശ്വാസത്തിൻ്റെ വിഷയത്തിലും സ്വഭാവത്തിൻ്റെ കാര്യത്തിലും നിങ്ങളുടെ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ നിങ്ങൾ പുലർത്തുന്ന പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലുമെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയായി നിങ്ങളുടെ വാക്കിലും നിങ്ങളുടെ നോക്കിലും പെരുമാറ്റത്തിലുമെല്ലാം മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്ന കുളിരായി മാറാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തീർച്ചയായും ഷാ ഇൻ്റർനാഷണൽ വെച്ച് നടക്കുന്ന അഥവാ ഇന്നിതാ ഇവിടെ വെച്ച് അവസാനിക്കാനിരിക്കുന്ന ഈ പരിപാടിയുടെ ഒരൗട്ട്കം എന്ന നിലയ്ക്ക് അത് സന്തോഷകരമായൊരു കാര്യമായിരിക്കും. നിങ്ങൾ വരുന്ന വരുന്ന വീടുകളിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അവർ ജനിച്ച വീടുകളിൽ നിന്ന് ഭിന്നമായി അന്ന് അഞ്ചും ആറും മക്കളൊക്കെ സ്വാഭാവികമായും ഉണ്ടായിരുന്നതിന് പകരം ഇന്ന് ഒന്നും രണ്ടും മൂന്നും മക്കളൊക്കെയുള്ള കുടുംബങ്ങളിൽ നിന്നാണ് നിങ്ങൾ അധിക പേരും ഇവിടെ എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും വീട്ടിൽ നിന്നുള്ള ശ്രദ്ധയും ലാളനയും പരിഗണനയും നിങ്ങൾക്ക് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. നിങ്ങൾ പഠിക്കുന്ന കലാലയങ്ങളിൽ, നിങ്ങൾ പോകുന്ന കളിക്കൂട്ടുകളിൽ, നിങ്ങളുടെ വൈകുന്നേരങ്ങളിലെ സംഗമങ്ങളിൽ, സ്വറപറച്ചിലുകളിൽ എല്ലാം നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങൾ മുസ്ലിങ്ങളാണ്, നിങ്ങൾ വിശ്വാസികളുടെ മക്കളായി ജീവിക്കുന്നു. നമസ്കാരാദി ആരാധനാക്രമങ്ങളിലൊക്കെ നിങ്ങൾക്ക് വേണ്ടത്ര ശ്രദ്ധയും കരുതലും ഓർമ്മയും ജാഗ്രതയും എല്ലാമുണ്ട് എന്ന നിലയിൽ മറ്റുള്ളവർക്ക് പ്രതീക്ഷയായി കൂട്ടത്തിൽ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഞാൻ ഒരു ചെറിയ അനുഭവം പറയാം. എൻ്റെ അറിവിൽപ്പെട്ട ഒരു ക്ലാസ് അന്തരീക്ഷം. കൂടെയുള്ള കുട്ടി ഒന്നോ രണ്ടോ മുസ്ലിം കുട്ടികളെ ഉള്ളൂ. അതിൽ കൂടുതലും മുസ്ലിങ്ങളല്ലാത്ത കുട്ടികളാണ് കൂട്ടത്തിൽ പഠിക്കുന്നത്. അവരുടെ കമ്പനിയിൽ ഈ മുസ്ലിം കുട്ടിയുടെ സംസാരം, അവൻ്റെ പെരുമാറ്റം ഏത് നിലയ്ക്കും അവഗണിക്കാനാകാത്ത അവൻ്റെ സൗഹൃദം, സ്നേഹം, ഇതെല്ലാം കണ്ട ഒരു കുട്ടി പതിനേഴാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചു. ഞാൻ വേറെ ഏതെങ്കിലും നാട്ടിലെ കാര്യമോ വേറെ ഏതെങ്കിലും ജില്ലയിലെ കാര്യമോ അല്ല പറയുന്നത്, തൃശ്ശൂർ ജില്ലയിലെ ജില്ലയിലെ കാര്യം തന്നെ. കൂടെ പഠിക്കുന്ന പ്ലസ് വണ്ണിലെ കൂടെ പഠിക്കുന്ന കുട്ടിയുടെ പെരുമാറ്റം കണ്ടിട്ട് പരമ്പരാഗതമായി പല ആചാരങ്ങളും വെച്ച് പോന്ന കുടുംബത്തിലെ അംഗമായിരുന്നിട്ടും വീട്ടിൽ അനുകൂലമായൊരു പ്രതികരണം ഉണ്ടാവില്ലെന്നറിഞ്ഞിട്ടും ആ കുട്ടി ദീൻ സ്വീകരിച്ചു. വളരെ സ്വകാര്യമായി വീട്ടിൽ പ്രാർത്ഥനാ മുറിയിൽ നമസ്കരിക്കാനൊന്നും കുട്ടിക്ക് സാധിക്കില്ലല്ലോ. സ്വാഭാവികമായും കുട്ടി തനിക്ക് നിശ്ചയിച്ച ബാത്റൂം ഉണക്കി അവിടെ ഉപയോഗിക്കാതെ, അവിടെ നനവ് വരാതെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ബാത്റൂമിൽ ഖിബിലക്ക് അഭിമുഖമായി നിന്നും റുക്കൂയിലും ഇഅ്തിദാലിലും സുജൂദിലും ഒക്കെ പോയി നമസ്കാരം നിർവഹിച്ചുകൊണ്ടാണ് ആ കുട്ടി പ്ലസ് ടു പഠനകാലം മുഴുവൻ പൂർത്തിയാക്കിയിരുന്നത്. പിന്നീട് അവൻ്റെ വീട്ടിൽ കാര്യങ്ങൾ അറിഞ്ഞു. സ്വാഭാവികമായും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, പുകിലുകളുണ്ടായി. എന്നാലും ആ കുട്ടി തൻ്റെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറായില്ല. ഞാൻ പറഞ്ഞത് മക്കളെ, നിങ്ങൾ ഇപ്പോ നിങ്ങൾ ഈ സംസാരിച്ചും അല്ലാതെയും ഒക്കെ ഇരിക്കുന്ന മക്കളുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരെ സ്വാധീനിക്കാൻ പറ്റും. നിങ്ങളുടെ സംസാര രീതി കൊണ്ട്, നിങ്ങളുടെ പെരുമാറ്റത്തിൻ്റെ ഗുണം കൊണ്ട്, നിങ്ങളുടെ സമീപനത്തിൻ്റെ പ്രത്യേകത കൊണ്ട്, സ്നേഹവും ദയവും കരുതലും പരിഗണനയുമുള്ള നിങ്ങളുടെ മനോഭാവം കൊണ്ട് നിങ്ങളുടെ കൂട്ടുകാരിൽ കൂട്ടുകാരികളിൽ മാറ്റം വരുത്താൻ ഇവിടെ ഇരിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ സാധിക്കും. അങ്ങനെയെങ്കിൽ ഒരുപാട് കാലം മതപ്രഭാഷകർ, ഒരുപാട് കാലം മതപണ്ഡിതന്മാർ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ ഭാഗമായി നടത്തിയ പ്രഭാഷണങ്ങളെക്കാൾ കൂടുതൽ ഗുണം നിങ്ങളുടെ പെരുമാറ്റത്തിനും സ്വഭാവത്തിനുമുണ്ട്, ഉണ്ടാകും എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭൗതികമായി നമ്മൾ കാണുന്ന ഈ പുകഴ്ചകൾ കലാലയങ്ങളിൽ, കോളേജുകളിൽ, സ്കൂൾ അന്തരീക്ഷങ്ങളിൽ ഇപ്പോൾ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ തന്നെ പ്രണയം മൊട്ടിടുന്ന, എന്താണ് പ്രണയം, ഏതാണ് ഈ കുട്ടി, എവിടെന്നാ വരുന്നത് എന്നൊന്നും തിരിയാത്ത പ്രായത്തിൽ പോലും പ്രണയം മൊട്ടിടുന്ന സ്കൂൾ അന്തരീക്ഷത്തിൽ വളരെ അപകടകരമായ പ്രവണതകൾ പലതും, അത് മദ്യപാനമായിരുന്നാലും ലഹരി മരുന്നുകളുടെ വ്യാപനമായിരുന്നാലും ഭാവത്തിലും അവരുടെ വ്യവഹാരങ്ങളിലും ഇടപാടുകളിലും ഒക്കെ മദ്യത്തോട് മയക്കുമരുന്നിനോടൊക്കെ ആസക്തിയുള്ള ഒരു വിദ്യാലയ അന്തരീക്ഷമാണ് നമ്മുടെയൊക്കെ നാടുകളിലുള്ളത്. ഒരു പ്രദേശവും അതിൽ നിന്ന് ഒഴിവല്ല, ഭിന്നമല്ല. ഈ അന്തരീക്ഷത്തിൽ മക്കളെ, നിങ്ങൾ നിങ്ങൾ കൂടെ പഠിക്കുന്ന കുട്ടികളോട്, എൻ്റെ ചെറിയ മക്കളായിട്ടുള്ള വിദ്യാർത്ഥിനികളോടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കൂടെയുള്ള വിദ്യാർത്ഥിനികളോട് നിങ്ങളുടെ സമീപനവും സംസാരവും ഒക്കെ മാന്യമായിരിക്കുകയും സത്യമായിരിക്കുകയും ഒരു നുണ പോലും പറയാതിരിക്കുകയും നീതി, ന്യായം, മര്യാദ, സത്യസന്ധത, ദയ, അലിവ്, കരുണ, പരിഗണന എന്നിങ്ങനെയുള്ള സദ്ഗുണങ്ങളെല്ലാം ഇസ്ലാം പഠിപ്പിച്ച പോലെ നിങ്ങൾ ഈ സദസ്സിൽ നിന്ന് രാവിലെ മുതൽ കേട്ട് പഠിച്ച പോലെ നിങ്ങൾക്ക് പകർത്താൻ സാധിക്കുകയും ചെയ്താൽ മക്കളെ, നിങ്ങൾ ഈ ഇസ്ലാമിൻ്റെ മക്കളാണ് എന്നത് മാത്രമല്ല അതുകൊണ്ടുണ്ടാകുന്ന പരിണതി, മറിച്ച് ഒരുപാട് ആളുകൾ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന മാറ്റം, ഒരുപാട് പ്രഭാഷണങ്ങൾ കൊണ്ട് അവർ ലക്ഷ്യം കാണുന്ന ഉന്നം നിങ്ങൾക്ക് ചെറിയ കാലയളവിനുള്ളിൽ നേടാൻ സാധിക്കും. ഈ ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ദീർഘമായ സംസാരത്തിന് സ്വാഭാവികമായും ഒരുങ്ങി വരികയും നാം പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പി കെ സക്കരിയ സലാഹി അവർക്ക് സമയം ലഭിക്കട്ടെ എന്ന് കൂടി കരുതിയും അതിന് പുറമേ ഉണ്ട് കേട്ടോ. ഇതിൽ ആശംസകൾ പി എ അബ്ദുൽ ഗഫൂർ ആശംസ, അതുപോലെ എം ജി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഷെരീഫ സയ്യിദ്, ഇവരൊക്കെ ആശംസ അർപ്പിച്ച് സംസാരിക്കേണ്ടതുമുണ്ട്. ഇവർക്കൊക്കെ വേണ്ടി വേദി ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. അള്ളാഹു നമ്മുടെ മക്കൾ ഒത്തുകൂടിയ ഈ ഷാ ഇന്റർനാഷണലിൻ്റെ ചരിത്രത്തിൽ തന്നെ, ഈ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പുണ്യപൂർണമായ ഒരു സംഗമമാക്കി, ഒരു ഒത്തുകൂടലാക്കി, ഒരു ചരിത്ര ദിനമാക്കി ഈ സംഗമത്തെ മാറ്റിപ്പണിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ സമാപന സംഗമം അല്ലെങ്കിൽ സമാപന സെഷൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങി വെച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക മുഹമ്മദിൻ വആലിഹി വസഹ്ബി അജ്മഈൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.